എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വൺ പീസിലെ ഫൈനൽ വില്ലൻ ആരായിരിക്കും എന്നാണ്. നമുക്കറിയാം, നമുക്ക് ആർക്കും കൃത്യമായിട്ട് ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല നമ്മുടെ വൺ പീസിലെ ഫൈനൽ വില്ലൻ ആരായിരിക്കും എന്ന്. കാരണം മറ്റൊന്നല്ല, നമ്മുടെ ഇമു സമയം ആയിക്കോട്ടെ ബ്ലാക്ക് ബിയർഡ് ആയിക്കോട്ടെ, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരുത്തരാണ് നമ്മുടെ വൺ പീസിലെ ഫൈനൽ വില്ലൻ ആകാൻ ചാൻസ് ഉള്ളത്. പക്ഷേങ്കിൽ ഇവർ രണ്ടുപേർക്കും കൊടുക്കുന്ന ഹൈപ്പ് എന്ന് വെച്ചാൽ ഏകദേശം സെയിം ലെവലിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ വൺ പീസിലെ ഫൈനൽ വില്ലൻ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ ആർക്കും ഇതുവരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വൺ പീസിലെ ഫൈനൽ വില്ലനാകാൻ ചാൻസ് ആർക്കാണ് കൂടുതലുള്ളതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ ഞാൻ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ബ്ലാക്ക് ബീഡിനെ കുറിച്ച് തന്നെ നോക്കാം. കാരണം ബ്ലാക്ക് ബീഡ് ഞാൻ നമ്മുടെ സ്റ്റോറിയിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇമൂനെ ചെയ്യുന്നതിന് മുമ്പ്. ആ ടൈമിൽ നമ്മളെല്ലാവരും വിചാരിച്ചത് ബ്ലാക്ക് ബീഡായിരിക്കും നമ്മുടെ വൺ പീസിലെ മെയിൻ വില്ലനാകാൻ പോകുന്നതെന്ന്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ലൂഫി എങ്ങനെയാണോ അതിൻ്റെ എക്സാക്റ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു നമ്മുടെ ബ്ലാക്ക് ബീഡ്. ലൂഫിക്ക് ഇഷ്ടപ്പെടുന്നതൊന്നും നമ്മുടെ ബ്ലാക്ക് ബീഡിന് ഇഷ്ടപ്പെടുന്നില്ല, അതുപോലെ തന്നെ ബ്ലാക്ക് ബീഡിന് ഇഷ്ടപ്പെടുന്നതൊന്നും നമ്മുടെ ലൂഫിക്കും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അതിലൂടെ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലായിരുന്നു നമ്മുടെ വൺ പീസിൻ്റെ ഫൈനൽ വില്ലനാകാൻ പോകുന്നത് നമ്മുടെ ബ്ലാക്ക് ബീഡ് ആയിരിക്കും എന്ന്. കാരണം ലൂഫിൻ്റെ എക്സാക്റ്റ് ഓപ്പോസിറ്റ് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇവർ രണ്ടുപേരുടെയും ഡെവിൽ ഫ്രൂട്ടിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ലൂഫിയുടെ കയ്യിൽക്കട്ടെ നമ്മുടെ ഹിറ്റോ ഹിറ്റോ നോമി മോഡൽ നീക്കയു, അതുപോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ബീഡിൻ്റെ കയ്യിലുള്ളത് യമി യമി നോമി എന്ന് പറയുന്ന ഒരു ഡെവിൽ ഫ്രൂട്ടുമാണ്. ഈ രണ്ട് ഡെവിൽ ഫ്രൂട്ടിൻ്റെ പവേഴ്സും എക്സാക്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ്. ഒന്ന് ഡാർക്ക്നെസ് ആണെങ്കിൽ ഒന്ന് ലൈറ്റ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുടെ എപ്പോഴും ഒരു ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെയാണ് നമ്മുടെ ഓട ഇതുവരെ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഫൈനൽ വാറിൽ ഇവർ രണ്ടുപേരും ഓപ്പണൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്. പക്ഷേങ്കിൽ ഇവർ രണ്ടുപേർക്കിടയിലുള്ളൊരു സിമിലാരിറ്റി എന്ന് വെച്ചാൽ രണ്ടുപേരും ഡി ക്ലാൻ മെമ്പേഴ്സാണ്. നമുക്കറിയാം നമ്മുടെ ഡി ക്ലാൻ മെമ്പേഴ്സൊക്കെ ഗോഡ്സിൻ്റെ എനിമിയാണ്. നമ്മുടെ വൺ പീസ് വേൾഡിലെ ഗോഡ് ആരാണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും പറയും ഇമൂസമയാണെന്ന്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇങ്ങനെ നടക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ബ്ലാക്ക് ബിയർഡും ലൂഫിയും കൂടെ ചേർന്ന് നമ്മുടെ ഇമൂസാമയായിട്ട് ഫൈറ്റ് ചെയ്യും. അതിനുശേഷം വേണമെങ്കിൽ നമ്മുടെ ഇമൂസാമയുടെ നമ്മുടെ ബ്ലാക്ക് ബിയർഡ് ഒബ്സർവ് ചെയ്യുകയും അതിനുശേഷം നമ്മുടെ ബ്ലാക്ക് ബിയർഡ് നമ്മുടെ ലൂഫിയായിട്ട് ഫൈറ്റ് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ നടന്നാലും നമ്മുടെ ബ്ലാക്ക് ബിയർഡിനെക്കൊണ്ട് നമ്മുടെ ഇമൂസാമയുടെ പവറും ഉണ്ടാകൂ. അതോടുകൂടി നമ്മുടെ ബ്ലാക്ക് ബിയർഡ് വളരെ പവർഫുള്ളായി മാറുകയും ചെയ്യും. ഞാനിങ്ങനെ പറയാൻ കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം നമ്മുടെ ബ്ലാക്ക് ബീഡിൻ്റെ ബോഡി വളരെ യൂണീക്ക് ആയിട്ടുള്ളൊരു ബോഡിയാണ്. നമ്മുടെ വൺ പീസിൽ ആകെ ഒരു ക്യാരക്ടർ മാത്രമാണ് രണ്ട് ഡെവിൽ ഫ്രൂട്ട് കഴിച്ചിട്ടുള്ളത്, അത് നമ്മുടെ ബ്ലാക്ക് ബീഡാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മുടെ ബ്ലാക്ക് ബീഡിന് എന്ത് വേണമെങ്കിൽ ചെയ്യാൻ പറ്റിയേക്കും. ഇനി നമുക്ക് ഇമൂസാമനെ കുറിച്ച് നോക്കാം. ഇമൂസാമ നമ്മുടെ വൺ പീസിൽ ഏകദേശം ഒരു എണ്ണൂറ് എപ്പിസോഡിന് ശേഷമാണ് നമ്മുടെ വൺ പീസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതെങ്കിലും നമ്മുടെ ബ്ലാക്ക് ബീഡിനെ കട്ട പവേഴ്സും എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇമൂസാമക്കാണ് ഉള്ളത്. അതുമാത്രമല്ല, നമ്മുടെ ഇമൂസാമി ആയിക്കോട്ടെ എണ്ണൂറ് വർഷത്തിലധികമായിട്ട് നമ്മുടെ വേൾഡിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് വരികയാണ്. അതുമാത്രമല്ല, ഇതിനു മുമ്പ് രണ്ട് തവണ വലിയൊരു വാറ് തന്നെ ഇമൂസാമയായിട്ട് നടന്നിട്ടുമുണ്ട്. അതിൽ രണ്ട് തവണ നമ്മുടെ ഇമൂസാമ വിജയിക്കുകയും ചെയ്തു. ഇനി മൂന്നാമതൊരു വലിയ വാറ് കൂടി നടക്കാൻ പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു മൂന്നാമതൊരു വാർ കൂടി നടക്കാൻ പോകുകയാണെങ്കിൽ നമ്മുടെ ബ്ലാക്ക് ബീഡും ലൂഫിയും നമ്മുടെ വൺ പീസിൻ്റെ ഫൈനലാകുമ്പോഴേക്കും ഫൈറ്റ് ചെയ്യുക തന്നെ വേണ്ടി വരും.
അങ്ങനെ ഞങ്ങൾ നമ്മുടെ ബ്ലാക്ക് ബീഡും ലൂഫിയും ഫൈറ്റ് ചെയ്യാൻ ചാൻസ് കൂടുതൽ നമ്മുടെ ലാഫ് ടൈലിലേക്കുള്ള ജേണി നടക്കുന്ന സമയത്തായിരിക്കും. കാരണം രണ്ടുപേർക്കും പൈററ്റ് കിങ് ആകണം എന്നാണ് ആഗ്രഹം. അതുകൊണ്ട് രണ്ടുപേരും ആ ടൈമിൽ ഒരു പക്ഷേ ഏറ്റുമുട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ടൈമിൽ ഇവർ രണ്ടുപേർക്കിടയിൽ ഫൈറ്റ് നടക്കുമ്പോൾ തീർച്ചയായിട്ടും ലൂഫി തന്നെ ജയിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. നമ്മുടെ നമ്മുടെ മെയിൻ ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ലൂഫി ജയിക്കുന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് സംശയമൊന്നും വേണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബ്ലാക്ക് ബിയർഡിനെ ഡിഫീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ലൂഫി ഫൈനൽ വാറിൽ നമ്മുടെ ഇമൂസമ്മനെ നേരിടുന്നതായിരിക്കും. നമുക്കറിയാം ഇമൂസമ്മ വളരെ പവർഫുള്ളാണ്. അതുകൊണ്ട് തന്നെ ഇമൂസമ്മനെ നേരിടുക വെച്ചാൽ വളരെ കഷ്ടപ്പെട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട് എൽബാഫിൽ ഇമൂസമ്മയുടെ പവേഴ്സ് എന്തൊക്കെയാണെന്ന്. ലൂഫിയുടെ ഫ്രണ്ട്സിനെയും അതുപോലെ തന്നെ ഒരുപാട് ജയൻസിനെയും നമ്മളെ ഇമൂസമ്മ തൻ്റെ കൺട്രോളിലേക്ക് മാറ്റി അവർക്കൊക്കെ ഡിമോണിക് പവേഴ്സ് വരെ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമൂസമ്മ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നമ്മുടെ ലൂഫിക്ക്, ഇപ്പോഴത്തെ ലൂഫിക്ക് ഒരു കാരണവശാലും നമ്മുടെ ഇമൂസമ്മനെ ഡിഫീറ്റ് ചെയ്യാനും പറ്റില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇമൂസമ്മ ഇമ്മോർട്ടൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമൂസമ്മയുടെ ഇമ്മോർട്ടാലിറ്റി ഇല്ലാതാക്കണമെങ്കിൽ നമ്മുടെ ലോ തൻ്റെ ലൈഫ് സാക്രിഫൈസ് ചെയ്യാൻ തന്നെ വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഫൈനൽ വാറിൽ നമ്മുടെ ലൂഫി നമ്മുടെ ഇമൂസമ്മനെ നേരിടാനാണ് ചാൻസ് കൂടുതൽ. പക്ഷേങ്കിൽ ഇതിൽ എൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ ബ്ലാക്ക് ബീഡായിട്ട് നമ്മുടെ ലൂഫി ഫൈറ്റ് ചെയ്യണമെന്ന് തന്നെയാണ്. കാരണം മറ്റൊന്നല്ല, നമ്മുടെ ഓടാ നമ്മൾ ബ്ലാക്ക് ബീഡിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഫോർ ഷാഡോയിങ്ങും ഒരുപാട് കാര്യങ്ങളും നടത്തുന്നുണ്ട്. ബ്ലാക്ക് ബീഡിൻ്റെ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് ആയിക്കോട്ടെ, പവേഴ്സ് ഡെവലപ്പ് ആകുന്നതായിരിക്കും, എല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മുടെ ഓട ഇങ്ങനെ ഫോർ ഷാഡോ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ബ്ലാക്ക് ബീഡിന് അത്ര ഇമ്പോർട്ടൻസ് നമ്മുടെ ഓട കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മുടെ ഫൈനൽ വാറിൽ നമ്മുടെ ബ്ലാക്ക് ബീഡ് തന്നെയായിരിക്കും നമ്മുടെ ലൂഫിയുടെ ഓപ്പണൻ്റായിട്ട് വരാൻ പോകുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു ഡേ കാണുന്നവരെ ബൈ ബൈ.